ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ റിജക്ട് ചെയ്തിരുന്നു എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു ഒരുപാട് ട്രോളുകളൊക്കെ ആയിട്ട് വാങ്ങി നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട് സിംറൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ് പക്ഷെ പിന്നീട് സിംറന്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം നയൻതാര ഇവരെല്ലാം പിന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിലെ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് അല്ലെ നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് അത് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ എല്ലാവർക്കും നമസ്കാരം ഇത്ര നേരം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നതിന് ചെയ്താങ് സോ മച്ച് ഈ സപ്പോർട്ടിന് ഒരുപാട് താങ്ക്സ് അനെ എനിക്കറിയാൻ അവിടെ ഇരുന്ന് ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു ഇപ്പൊ പറയും പറയും ഞാൻ അല്ല പണ്ട് പണ്ട് ഒന്നും നല്ല നല്ല ഇപ്പോഴും മലയാളത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല മര്യാദയോട് കൂടി എല്ലാവർക്കും നമസ്കാരം പറഞ്ഞതുപോലെ കുറച്ച് നാൾക്ക് ശേഷം ഞാൻ മലയാളത്തിൽ ചെയ്ത ഒരു സിനിമയാണ് ജെഎസ് കെ എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് മാത്രമേ ഇനി മലയാളത്തിൽ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് വന്ന വൺ ഓഫ് ദ ഫേസ്റ്റ് സബ്ജക്ട്സ് ആയിരുന്നു ജെ എസ് കെ ആൻഡ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ലൈഫിൽ ട്രാൻസ്ഫർമേഷൻ നടന്നൊരു സമയമായിരുന്നു ലോക്ക്ഡൗൺ അതിനു എന്നെ ഇത്രയധികം ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ഹെവി ആയ ഒരു ക്യാരക്ടർ തരാൻ കാണിച്ച ധൈര്യമാണ് ഞാൻ പ്രവീൺ ചേട്ടനെ ഫസ്റ്റ് ഓഫ് ഓൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് കാരണം ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ റിജക്റ്റ് ചെയ്തിരുന്നു എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു ഒരുപാട് ട്രോളുകളൊക്കെ ആയിട്ട് വാങ്ങി പക്ഷെ അതൊക്കെ ഇരുന്നാലും ശരി ജാനകി ജെ എസ് കെ എന്ന് പറഞ്ഞ ഈ സിനിമയിൽ ജാനകി ആവാനായിട്ട് എന്നെ വിശ്വസിച്ചതിന് ഒരുപാട് ഒരുപാട് താങ്ക്സ് ഈ ജേണിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് പ്രവീൺ ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയാം പക്ഷേ ദിസ് ഫിലിം ദിസ് മൂവി ഹാസ് എ ഹാർട്ട് ആ ഹാർട്ടസ്റ്റ് ജാനക്കി ആൻഡ് ദാറ്റ് ജാനക്കി വാസ് ക്രിയേറ്റഡ് ബൈ യു ആൻഡ് ഐ എം റിയലി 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 ഹാപ്പി ഇങ്ങനൊരു ദിവസം നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതിനാങ്ക് യു സോ മച്ച് ആൻഡ് യു ഡിസർ ദ ബെസ്റ്റ് സെക്കൻഡ്ലി താങ്ക് യു സോ മച്ച് ഫോർ ഗിവിംഗ് മീ ആൻ ഓപ്പർച്യൂണിറ്റി ടു വർക്ക് വിത്ത് സുരേഷ് സർ ചിന്താമണി കൊല കേസ് നമ്മുടെ തെങ്കാശി പട്ടണം അതുപോലെ സം ഇൻ ബത്ലഹൈം എന്നീ പറഞ്ഞ അടിപൊളി സിനിമകളൊക്കെ കണ്ട് വലിയൊരു ഫാനായിട്ടുള്ള എന്നെ പിടിച്ച് ഈ സിംഹത്തിൻ്റെ മുന്നിൽ കൊണ്ടിട്ടതിന് വലിയ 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 താങ്ക്സ് എനിക്ക് എൻ്റെ കഥാപാത്രത്തിനെ കുറിച്ചോ ഈ സിനിമയിൽ കഥയെക്കുറിച്ചോ ഞാൻ ഒരുപാട് പറയുന്നില്ല പക്ഷേ എൻ്റെ ലൈഫിൽ തന്നെ ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ്ങും ഭയങ്കര എക്സൈറ്റിങ്ങും ആയിരുന്ന കുറച്ച് മൊമെന്റ്സ് ആയിരുന്നു സാറിൻ്റെ കൂടെ എനിക്ക് കിട്ടിയത് സിനിമയിൽ ആൻഡ് അതും ഫസ്റ്റ് കെടിയുള്ള അപാര ധൈര്യം തന്നെയായിരുന്നു അത് സോ അങ്ങനെ ചെയ്ത സീനുകളും ഈ ഒരു സിനിമയും നിങ്ങൾക്ക് എല്ലാവർക്കും സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല അത് നിങ്ങൾ തന്നെ കണ്ട് ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം അറിയിക്കുക ബട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എൻ്റെ ഈ മുന്നിലിരിക്കുന്ന എല്ലാവരും അവരെല്ലാവരും എൻ്റെ കോ ആക്ടേഴ്സ് മാത്രമല്ല എൻ്റെ കൂട്ടുകാരായി ഇപ്പം ഞങ്ങൾ ഈ ഇൻ്റർവ്യൂസിലൊക്കെ ഇരുന്ന് ഒരുപാട് സംസാരിച്ച് ഐ റിയലി റിമെമ്പർ എവറി സിംഗിൾ ഡേ വി ഹാഡ് ദർ രാജേഷ് എട്ടേട്ട് ഞാൻ അവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു രാജേഷ് ഏട്ടൻ അതുപോലെ തന്നെ എൻ്റെ ഏഡീസ് എല്ലാവരും ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്ത പടമാണ് ആൻഡ് ദാറ്റ് ഈസ് റിയലി റിയലി സ്പെഷ്യൽ ആൻഡ് സുരേഷ് ഏട്ടാ താങ്ക് യു സോ മച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബോർ എക്സ്പ്രഷൻ ഇട്ടാലും എൻ്റെ കൂടെ നിന്ന് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തതിന് താങ്ക് യു സോ മച്ച് ഐ റിയലി ഹോപ്പ് ദറ്റ് വി ക്യാൻ വർക്ക് ടുഗെദർ അഗാൻ സംഡേ ആൻഡ് താങ്ക് യു ആൾ ലോഡ്സ് ഓഫ് ലവ് ഞാൻ ഒരുപാട് നീട്ടുന്നില്ല താങ്ക് യു ഫോർ താങ്ക് യു ടു ദി എൻറ്റാർ ഓഡിയൻസ് ഫോർ ഓൾ ദ സപ്പോർട്ട് ഇനിയും സപ്പോർട്ട് ചെയ്യണം ഓക്കെ ട്രോളിക്കോളോ പക്ഷെ കൊല്ലരുത് അത്രയേ ഉള്ളൂ അതൊക്കെ സാഹചര്യം അനുസരിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല ഐസ് യുനോ ഈ പറഞ്ഞ ഒരു ട്രോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള വരെ വിമർശനങ്ങൾ കേട്ടു ഇപ്പോ ഇത്രയും വലിയൊരു സിനിമയിൽ വെൻ യു ടെലിംഗ് ഇറ്റ്സ് ഹിസ് ആർട്ട് ഇറ്റ്സ് ഹിസ് ക്രിയേഷൻ അൺഡൌട്ടി പക്ഷെ വെൻ യു ടോക്ക് അബൌട്ട് ദ നെയിം ജെ എസ് കെ എന്ന് പറയുമ്പോൾ ജാനകി ഇറ്റ്സ് യുവർ സ്റ്റോറി ആൻഡ് യു ആർ മോർ ലൈക്ക് എ ഫേസ് ടു വെറ്റ് നൌ സോ ഹൗ ഡു യു ഫൈൻഡ് ദിസ് ജേണി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കിക്കണ്ടത് അനുപമ ഇവിടെ വളരെ ഹൃദയം തുറഞ്ഞ് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതാദ്യത്തെ സംഭവമല്ല അനുപമ നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട് സിംറൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ് പക്ഷെ പിന്നീട് സിമ്രൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം അസിൻ നയൻതാര ഇവരെല്ലാം പിന്നെ ലോകം കാർഷിക്കുന്ന വിവിധ ഭാഷകളിൽ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ അല്ലേ നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് അതുതന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ ഇറ്റ്സ് എ പ്രേയർ ടു അനുപമ പരമേശ്വരൻ ദ വണ്ടർഫുൾ പെർഫോമർ ഇൻ ദിസ് ഫിലിം ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ് ഒരു ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് യുവർ പെർഫോമൻസ് ഇസ് വേർത്ത് ഇറ്റ് പക്ഷെ വി വുഡ് ലൈക്ക് ടു ലിസൺ ടു ദ വോയ്സ് ഓഫ് जानकी